എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറിയത് ഇതുകൊണ്ടാണ്, പീരീഡ് സംബന്ധമായ പ്രശ്നങ്ങൾ. പിന്നെ ഞാൻ ഇത്ര നിറം ഉണ്ടായിരുന്നില്ല. എൻ്റെ പഴയ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഒരുപാട് നിറം വെച്ചത് ഈ ഒരു പ്രോഡക്റ്റ് സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടാണ്. അതിൻ്റെ പഴയ ഫ്രണ്ട്സൊക്കെ കാണുമ്പോൾ എന്നോട് പറയാറുണ്ട്, നീ ആളാകെ മാറിയല്ലോ എന്നുള്ളത്. അപ്പോൾ ഇത് കഴിച്ചാൽ നിറം വയ്ക്കും, ആരോഗ്യം കിട്ടുന്നുള്ളത് 100% ഉറപ്പാണ്.
പിന്നെ എന്ത് റിസൾട്ടാ കിട്ടിയത്?
പിന്നെ എനിക്ക് നല്ല ഊരവേദനയായിരുന്നു. കാരണം രണ്ടാമത്തെ മോളെ പ്രസവം കഴിഞ്ഞപ്പോൾ ഭയങ്കര
ഈ ഒരു മിനിറ്റ്, ഈ ഊരവേദന തൃശ്ശൂർക്കാർക്ക് മനസ്സിലാക്കാത്തൊരു ബുദ്ധിമുട്ടാണ്.
നടുവേദന, ഭയങ്കര പ്രശ്നമായിരുന്നു.
നടുവേദന. ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഞാനത് സ്ഥിരമായിട്ട് കഴിച്ചുകൊണ്ട് തന്നെ എനിക്ക് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. കുനിഞ്ഞൊന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ അത് ഈ ഒരു പ്രൊഡക്റ്റ് കഴിച്ചതിന് ശേഷമാണ് എനിക്ക് മാറ്റം വന്നത്.
പിന്നെന്ത് മാറ്റാണ്ടായത്? പീരീഡ് സംബന്ധമായ പ്രശ്നങ്ങൾ കറക്റ്റായി.
അത് കറക്റ്റായി.
പിന്നെന്ത് മാറ്റാണ്ടായത്?
പിന്നെ നല്ലോണം മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നു.
മുടി കൊഴിച്ചിൽ, കാരണം വൈറ്റമിൻ ഇ ധാരാളം ഉണ്ട്. പിന്നെന്ത് മാറ്റാണ്ടായത്?
അപ്പം പിന്നെ മറിച്ച് മുഖക്കുരു ഉണ്ടായിരുന്നു.
ഓ എന്റെ അമ്മ, നാട്ടിലെ സർവ്വ പെമ്പിള്ളേരോട് പറഞ്ഞു കൊടുക്ക്. ആളുകൾ ക്രേസ് ആണ് അതിന് വേണ്ടിയിട്ട്.
അപ്പൊ നിറച്ച് കുരുകളായിരുന്നു, അത് പോയി. പിന്നെ എൻ്റെ മുഖം നല്ല ഓയിലായിരുന്നു, ഓയിലി മുഖമായിരുന്നു. ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കാൻ പറ്റുന്ന ഒരു ഓയിലി സ്കിന്നായിരുന്നു. അതൊന്നും ഒരുപാട് വ്യത്യാസം വന്നു. പിന്നെ എൻ്റെ സ്കിന്നൊക്കെ ഒരു ഡ്രൈ ആയ മാതിരിയായിരുന്നു. അപ്പൊ അത് നല്ല വ്യത്യാസം വന്നു. ഇപ്പൊ എൻ്റെ കൈയൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ്, ഇത്രയും നിറം വെച്ചോണ്ട്.
ഓക്കെ, ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ കോൺഫിഡൻസ് എപ്പോഴാണ് കിട്ടുക? വേറെ എന്താ ജോലി ചെയ്യുന്നത്? എന്താ ജോലി ചെയ്യുന്നത്?
ഞാൻ ഫാഷൻ ഡിസൈനറാണ്.
Oh, very good, very good.
അപ്പോൾ
Okay, thank you madam.
thank you.
ആരാ നിങ്ങളുടെ leader?
Shaji sir, Tushar sir.
Oh okay, നമുക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള ടീമിലെ മാഡം വന്നിരിക്കുന്നത്. സാർ ഇത് വെച്ചോളൂ. Okay, thank you. നോക്കൂ, ഞാൻ പറഞ്ഞത് തിയറിയും അവർ പറഞ്ഞത് പ്രാക്ടിക്കലാ. എനിക്കറിയാം, ഇത് കഴിച്ചതിന് ശേഷം ഭാര്യയ്ക്ക് നിറം കൂടി നിറം കൂടി നിറം കൂടി ഭർത്താവിന് കോംപ്ലക്സ് വന്നിട്ട് ഭാര്യ